Hi all, welcome back to Aifa's World R J. അപ്പോൾ ഇന്നത്തെ വീഡിയോ November fourteenth നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ childrens Day ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാച്ചാജിനെ ഓർമ്മയില്ലാത്തവരാരും ഉണ്ടാവില്ല. നമ്മൾ സ്കൂളിലായാലും നഴ്സറിയിലായാലും ഒക്കെ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പരിപാടിയാട്ടോ. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ ഇന്നുണ്ടല്ലോ നഴ്സറിയിലേക്ക് നമ്മൾ മാറ്റി ഐഫ മോളെ ഞാൻ മാറ്റി നിർത്തി കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ എടുത്ത് നിൽക്കുകയാണ് ഐഫനെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നടന്ന് പോവാം കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ്, ഞാനും ഇത്താത്തമാരുമാണ് പോകുന്നത്. ഐഫ മോളും ഐസൂനൊന്നും നഴ്സറിയിലാക്കിയിട്ടില്ല, കാരണം അവർക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളല്ലോ. അപ്പോൾ ആമിർ മോനെ മാത്രമാണ് ഇപ്പോൾ നഴ്സറിയിൽ ചേർത്തത്. അപ്പോൾ കുട്ടികൾക്കൊരു രസം ആണല്ലോ ഈ ഒരു പരിപാടിയൊക്കെ. അപ്പോൾ അവർക്കും ഇനി അടുത്ത കൊല്ലം നഴ്സറിയിൽ ചേർത്തുമ്പോഴും അവർക്കൊരു ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവരെ ഒന്ന് കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ അതാ മൂന്നാൾക്കാർ എന്നാ മാറ്റി ഉഷാറായി നഴ്സറിയിലേക്ക് പോകുന്ന വഴിക്ക് എടുത്ത വീഡിയോ കേട്ടോ. നല്ല രസമുണ്ട് ഇനി മക്കളൊക്കെ ഇങ്ങനെ ഓടി കളിച്ചിട്ടും എന്തായാലും അവർക്കൊരു രസമാണല്ലോ. വൈറ്റ് ബനിയനും അതുപോലെ തന്നെ ബ്ലാക്ക് പാൻറ്റും ആട്ടോ എല്ലാവർക്കും ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മളെ നഴ്സറിയിലെത്തി. ഇന്ന് അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഇങ്ങനെ ഇന്ന് പോ റാലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോകുന്ന പറഞ്ഞതുകൊണ്ട് നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടികളല്ലാത്തതും പിന്നെ ബാക്കി കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ വൈറ്റ് ഡ്രസ്സിൽ, അതുപോലെ നമ്മൾ chachaji കുത്തുന്ന പോലത്തെ റോസാപ്പൂവും ഒക്കെ കുത്തിയിട്ട്
പുലർന്നിടുന്ന ശിശുദിനം വളരുമീ കിടാങ്ങളിൽ.
അങ്ങനെ കുട്ടികളും അമ്മമാരും ഒക്കെ കൂടിയാണ് കേട്ടോ, ടീച്ചറൊക്കെ കൂടിയാണ് റാലിക്ക് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ മക്കളൊക്കെ അതാ നല്ല ഉഷാറോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇന്ദിരങ്കാവ് ജ്യോതി നഴ്സറിയിലാട്ടോ നമ്മൾ ഈ നഴ്സറി വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റോഡ് വരെ ഒന്ന് പോയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുന്ന കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ റോഡ് സൈഡിലേക്കും കൂടി ഒന്ന് പോവുകയാണ്. ഇപ്പം തന്നെ കുട്ടികളൊക്കെ ആകെ ഇതായിന് കേട്ടോ, നടന്ന് ക്ഷീണിച്ചിട്ട് കുട്ടികളൊക്കെ അങ്ങനെ ഓരോരുത്തർ അമ്മമാരൊക്കെ കുട്ടികളെ ഇങ്ങനെ എടുത്തിട്ടൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. സിന്ദാബാദ് സിന്ദാബാദ്
ചാച്ചാ neharu സിന്ദാബാദ്.
ചാച്ചാ neharu സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്. കേറിക്കോ.
അങ്ങനെ ടീച്ചർ ഇങ്ങനെ പറയുന്ന അനുസരിച്ച് നമ്മൾ അമ്മമാരും ഇങ്ങനെ ഏറ്റു പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ റാലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നഴ്സറിയിലേക്ക് തന്നെ തിരിച്ചെത്തി കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുട്ടികളെക്കാളും ക്ഷീണിച്ചത് അമ്മമാരാണ്. കാരണം കുട്ടികളൊക്കെ എടുത്തിട്ടിങ്ങനെ നടന്നതുകൊണ്ട് ഐഫമോളെ ഞാൻ ഫുള്ള് എടുത്ത് തന്നെ ചെയ്തോളൂ.
കാരണം ഓള് റോ ഇങ്ങനെയൊക്കെ നടത്തിയാൻ വിട്ടാൽ ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വീണ് കളിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ എടുത്താണ് കേട്ടോ. അങ്ങനെ നഴ്സറിയിൽ തിരിച്ചെത്തിയപ്പോൾ കുട്ടികൾക്ക് ഇതാ ടീച്ചർ പോകുമ്പോൾ തന്നെ പാല് കാച്ചി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് എന്നാണ് ടീച്ചർ പറഞ്ഞത് കുട്ടികൾക്ക് രാവിലെ പാലുണ്ടാവുന്നത്. അങ്ങനെ ഇതാ കുട്ടികൾക്ക് അങ്ങനെ പാല് ടീച്ചർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അമ്മമാരിങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്തതാണ്.
അംഗൻവാടി കലോത്സവം ഡിസംബർ നാല് ഞായറാഴ്ചയാണ് നടത്താൻ തീരുമാനിച്ചത്. അഞ്ചാം തീയതി, ഡിസംബർ അഞ്ചിനാണ് പറഞ്ഞിരുന്നത് ഉള്ളത്. അതിലാവുമ്പോ നമുക്ക് എല്ലാ കുട്ടികളെയും അതിൽ പങ്കെടുപ്പിക്കും. ഞാൻ ഇന്നാൾ കളിച്ച ഡാൻസിലേക്ക് കുറച്ചും കൂടെ കുട്ടികളെ ആഡ് ചെയ്തിട്ട്.
ടീച്ചർ ഇപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നഴ്സറിയിൽ നിന്നും എല്ലാ നഴ്സറിയിലും വെച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു ചെറിയൊരു പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ കുട്ടികൾ. അപ്പോൾ അതിനെ പറ്റിയാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളെ കുട്ടികളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പോയെന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.